എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ച ഈത്തപ്പഴം വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മധുരവും പിന്നെ ഒരു കറ പോലെയുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. നന്നായിട്ട് പച്ചയല്ലെങ്കിലും ഒരു ചെറുതായിട്ടൊന്ന് മധുരം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു അര കിലോളം എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് നല്ല തുണി കൊണ്ടൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞിട്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 250 ml കപ്പിൽ ഒരു അര കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കണം. നന്നായി എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു 1/4 കപ്പ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തതും 1/4 കപ്പ് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തതും പച്ചമുളക് ഒരു 6 എണ്ണം വട്ടത്തിൽ അരിഞ്ഞെടുത്തതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുണ്ടാവുന്ന വെള്ളനനവൊക്കെ ഈ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായി പൊട്ടി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കൂടെ നന്നായി ഇളക്കിയിട്ട് അതിലുള്ള എല്ലാത്തിൻ്റെയും വെള്ളമൊക്കെ പൊട്ടിപ്പോയതിന് ശേഷം മാത്രം ബാക്കിയുള്ള Ingredients ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴുകിയിട്ട് നമ്മൾ അരിഞ്ഞെടുക്കല്ലേ ചെയ്യുക. അപ്പോൾ അതൊന്നും തുടച്ചിട്ടല്ല അരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അതിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇരിക്കില്ല, പെട്ടെന്ന് കേടുവരും. കേടാവാതിരിക്കാൻ നമ്മളിങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈത്തപ്പഴം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി തുടച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. എന്നാലും അതിലുള്ള ഇനി എന്തെങ്കിലും വെള്ളങ്ങളുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഞാൻ ഈ എണ്ണയിലൊന്നിട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 2 മിനിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് പൊട്ടിപ്പോയിക്കോളും ആ വെള്ളമൊക്കെ. പിന്നെ ഇതിലേക്ക് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചതുണ്ട്. അത് 1 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനത് കുറച്ച് പൊടിച്ചിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക, ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് കായം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എണ്ണയുടെ ചൂടിൽ സിം ഫ്ലെയിമാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതൊന്നിങ്ങനെ ആ പൊടികളൊക്കെ ഒന്നിങ്ങനെ നമ്മൾ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 1/2 കപ്പ് സുർക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, നമ്മൾ 250 ml കപ്പിൽ ഒരു 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു അളവ് പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലെവലിൽ ഇപ്പോൾ എണ്ണ അത്യാവശ്യത്തിന് നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അച്ച്, വലിയ അച്ചാണ് ശർക്കര ഇട്ട് കൊടുക്കുക. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് കുറച്ചും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ഈത്തപ്പഴം നമ്മൾ മധുരം ചേർക്കാതെ എടുക്കുമ്പോൾ അത് അത്ര വലിയൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ശർക്കര ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇതിന് കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് നമ്മൾ നല്ല ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ആയതിന് ശേഷം നന്നായി ഒന്ന് തിളച്ചോട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. മധുരം വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഈത്തപ്പഴം കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.